നമസ്കാരം. തായ്ലൻഡിൽ താൻ ഓമനിച്ച് വളർത്തിയിരുന്ന മുതലകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി കർഷകൻ. യാഗി ചുഴലിക്കാറ്റിൽ അവയെ പാർപ്പിച്ചിരുന്ന കെട്ടിടം തകർന്ന് മുതലകൾ പുറത്തു കടന്ന ആളുകളെ ആക്രമിക്കുന്നത് തടയാനാണ് കർഷകൻ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. 37-കാരനായ നത്തക് പാക് ബൂംഖാദ് എന്ന ആളാണ് മുതലകളെ കൊന്നൊടുക്കിയത്. 13 അടി വരെ നീളമുള്ള ക്രൊക്കഡൈൽ എക്സ് ഇനത്തിൽപ്പെട്ട 125ഓളം മുതലകളെയാണ് ഇയാൾ വളർത്തിയിരുന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ തീരുമാനമാണ് എനിക്ക് എടുക്കേണ്ടി വന്നത്. മതിൽ തകർത്താൽ ആളുകളുടെ ജീവൻ ഉണ്ടാകുന്ന ആപത്ത് ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിനേക്കാൾ വളരെ വലുതായിരിക്കുമെന്ന് ഞാനും എന്റെ കുടുംബവും മനസ്സിലാക്കി. അതിനാൽ ജനങ്ങളുടെ ജീവനും പൊതുസുരക്ഷയും കണക്കിലെടുത്താണ് ഇത് ചെയ്യേണ്ടി വന്നതെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. സെപ്റ്റംബർ 22-ന് കൊടുങ്കാറ്റിനെ തുടർന്ന് ഈ പ്രദേശത്ത് കനത്ത മഴയാണ് അനുഭവപ്പെട്ടത്. ഈ വർഷത്തെ ഏഷ്യയിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റായ യാഗി ചുഴലിക്കാറ്റ് തെക്കൻ ചൈനയിലും തെക്കു കിഴക്കൻ ഏഷ്യയിലും ആഞ്ഞടിച്ചിരുന്നു. തായ്ലൻഡിൽ മാത്രം ഇതുമൂലം 9 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്തരം തീവ്രമായ കൊടുങ്കാറ്റുകൾ രൂപപ്പെടുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം യാഗി പോലുള്ള കൊടുങ്കാറ്റുകൾ ശക്തമാവുകയാണ്. പ്രാഥമികമായി ചൂടുള്ള സമുദ്രജലം കൊടുങ്കാറ്റുകൾക്ക് കൂടുതൽ ഊർജം നൽകുകയും ഇത് കാറ്റിന്റെ വേഗത വർദ്ധിപ്പിക്കുകയും കനത്ത മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഡസൻ കണക്കിന് മുതലകളെ കണ്ടെത്തുകയും പിന്നീട് അധികൃതർ അവയുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം 17 വർഷമായി തന്തപ്പാക്ക് വടക്കൻ തായ്ലൻഡിൽ തന്റെ മുതല ഫാം നടത്തി വരികയായിരുന്നു. ഇതിനു മുൻപും ഈ പ്രദേശത്ത് മഴയും വെള്ളപ്പൊക്കവുമെല്ലാം ഉണ്ടായിരുന്നിട്ടും അതൊന്നും ഫാമിനെ ബാധിച്ചിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇത്തവണ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും രൂക്ഷമായതോടെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഇത്തരമൊരു തീരുമാനം എടുക്കേണ്ടി വരികയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം നടത്തിയ ഈ ധീരമായ പ്രവൃത്തിയെ ലാംഫൂണിന്റെ ഫിഷറീസ് ഓഫീസ് മേധാവി പോർത്തിബ് നുവലാസ് അഭിനന്ദിച്ചു. ഇത്രയും ഭീമമായ മുതലകൾ അടുത്തുള്ള നെൽവയലുകളിലേക്ക് രക്ഷപ്പെടാൻ ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ വംശനാശ ഭീഷണി നേരിടുന്ന ഇത്തരം നിയാമിസ് മുതലകളെ തായ്ലൻഡിൽ വളർത്തുകയും വിൽക്കുകയും ചെയ്യുന്നത് സാധാരണയാണ്. ഇവിടെ മുതല കൃഷി ഒരു ലാഭകരമായ വ്യവസായം കൂടിയാണ്. പ്രതിവർഷം 1080,000 കോടിയിലധികം രൂപയുടെ കച്ചവടമാണ് നടക്കുന്നത്. Web desk Tatwamayi TV.